ധാർഷ്ട്യമാണോന്നറിയില്ല, പക്ഷേ ഈ ഒരു ഈഗോയാണ് മാഡം, ഈഗോയാണ് കാണിച്ചത്. ധാർഷ്ട്യമാണോന്ന് എനിക്കറിയത്തില്ല, ഈഗോയാണ് കാണിച്ചതെന്ന് വ്യക്തി എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഇതില്ല. മാഡം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മോശമായിട്ട് പറഞ്ഞു, മോശമായിട്ട് ആംഗ്യം കാണിച്ചു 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ലല്ലോ വിഷയം, ഞാനങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് മാഡം തെളിയിക്കണം. അത് തെളിയിക്കാനുള്ള അവസരങ്ങൾ മാഡത്തിന് പറ്റും, എനിക്ക് പറ്റിയില്ലെങ്കിൽ പോലും മാഡത്തിന് പറ്റും. ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാൻ പറഞ്ഞു, ചെയ്താൽ മതി. നീ അപ്പോഴാണ് പറഞ്ഞത്, നീ കോടതി കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് നിനക്ക് നീതി കിട്ടുന്നേ കിട്ടിട്ട് ഞാൻ കോടതി വരെ പോകും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. നിനക്കുള്ള പണി തരും എന്നാണ് പറഞ്ഞിട്ട് എന്നെ ലാസ്റ്റായിട്ട് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് ഫോൺ ചെയ്ത് ഞാൻ മാപ്പ് ചോദിച്ചു. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സോറി എന്ന് പറയുകയും ചെയ്തു. അത് കേസ് അങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ, എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും തെറ്റാണെന്ന് ഞാൻ സമ്മതിച്ചു. സോറി പറയുകയും ചെയ്തു. സോറി പറഞ്ഞിട്ട് മാഡം എൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ ഞാൻ അത് ചെയ്ത് തെറ്റായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് വ്യാഖ്യാനിക്കുന്നത്.